കാനഡയിൽ വന്നിട്ടുള്ള ഒരു ബിഗ്ഗസ്റ്റ് റിയലൈസേഷനാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് ഷോപ്പിംഗ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പം ഞാൻ കോളേജിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ പോകുന്നത് ഡൂൺ ക്യാമ്പസിലേക്കാണ്. ആക്ച്വലി ഞാൻ പഠിക്കുന്നത് വാട്ടർലൂവിലാണ്. അത് അടുത്താണെന്ന് വെച്ചാൽ 30 minutes from my home. ഇപ്പോൾ പോകുന്നത് വേറൊരു ബ്രാഞ്ചാണ് കോണസ്റ്റോഗയുടെ. അത് ഡൂൺ ക്യാമ്പസ് എന്നാണ് പേര്. അതൊരു 1 അവർ ട്രാവൽ ഉണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു 45 മിനിറ്റ്സ് ഉണ്ടാവും. അപ്പോൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഇവിടെ. അപ്പോൾ അങ്ങനെ
കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഒരു റീലിൽ ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ കുറേ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ മറിച്ച് പണിയെടുത്തിട്ട്, നമ്മുടെ സ്പൗസിന് വേണ്ടി മറിച്ച് പണിയെടുത്തിട്ട് at the end of the day എന്താണ് കിട്ടാനുള്ളത്? അത് നെഗറ്റീവായിട്ട് നിങ്ങൾ എടുത്താൽ അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും പ്രശ്നം. പ്രശ്നമില്ല, ചലഞ്ച് വരിക, പോസിറ്റീവായിട്ട് എടുക്കുക. അതിൽ പറയാൻ ഞാൻ ശ്രമിച്ചതെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും നമ്മളെ ബിലീവ് ഇൻ your self. എത്ര നിങ്ങൾ എല്ലാവർക്കും ചെയ്തു കൊടുത്താലും ആദ്യം തങ്ങൾക്കുള്ള സെൽഫ് കെയറും കാര്യങ്ങളും കൊടുത്തിട്ട് വേണം ബാക്കിയുള്ളവർക്ക് ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടാണ് നമ്മൾ കഷ്ടപ്പെട്ട കാര്യങ്ങളിൽ നമുക്ക് ഹാപ്പിനെസ് കാണാൻ പറ്റുക. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ കോളേജിലേക്ക് വന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ ഇത് ഡൂൺ ക്യാമ്പസിലാണ്, ഒരു ട്രെയിനിങ്ങിന് വന്നതാണ്. ആസ് പാർട്ട് ഓഫ് ട്രെയിനിങ് ഇവിടെ വന്നതാണ്. അപ്പോൾ കോളേജ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഇവിടെയാണ് റിസപ്ഷൻ വരുന്നത് ഡൂൺ ക്യാമ്പസിൻ്റെ. ഡൂൺ ക്യാമ്പസാണ് one of the largest campuses of Waterloo അല്ല കോണസ്റ്റോഗ കോളേജിൻ്റെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന, എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് കുറേ പപ്പീസ് അല്ലെങ്കിൽ ഡോഗ്സ് എല്ലാവരുടെ കയ്യിലുണ്ട് കേട്ടോ. ഈ ഫ്ലാറ്റിലുള്ള എനിക്ക് ഫീൽ ആവുന്നത് നമ്മുടെ കയ്യിൽ മാത്രമാണ് ഈ സംഭവം ഇല്ലാത്തത്. അതുകൂടാതെ കുട്ടികൾ പോയിട്ട് റിസർച്ച് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ഐഷക്കാണ് പ്രത്യേകം കാറ്റ്സിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, ഭയങ്കര ഒരു ക്രേസിനെസ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നത് പപ്പീസ് and dogs ആണ് അവർക്ക്.
Where are you Couple moments. <coughs> Okay, so your time starts now, Shahid. You can start planning what you want to buy for me from the mall. Your time starts from here till you reach the Fairview station. Okay, all set.
പിന്നെ ഇവിടുത്തെ ഒരു അമേസിങ് കാഴ്ചയാണ് ഇവിടുത്തെ വീടുകൾ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരു ഡിഫറെൻറ്റ് ഫീൽ ആവുന്നില്ലേ? ഒരു വൈറ്റ്, ഇപ്പൊ നമ്മുടെ സീനറി എന്ന് പറയുന്നത് ഗ്രീനിഷ് അല്ല, ഇപ്പോൾ വൈറ്റ് സീനറിയാണ്, ഫുള്ള് വൈറ്റ് ആണ്. കണ്ടോ, ലീവ്സും ഓൾമോസ്റ്റ് 95% ട്രീസിലും ലീവ്സ് ഒന്നുമില്ല. ഓക്കെ, ലീവ്സ് ഒക്കെ ഫോൾ ഡൗൺ ആയി, ലൈക്ക് ഫോൾ സീസൺ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് വിന്റർ സീസണിലാണ്. അപ്പോൾ ഇപ്പൊ നിങ്ങൾ കാണുന്നത് നമ്മളിപ്പോൾ ട്രാമിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ട്രാമിൽ ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കാനൊക്കെ ഭയങ്കര രസമാട്ടോ, അൽഹംദുലില്ലാ. പിന്നെ നമ്മൾ ഫെയർവ്യൂ മോളിലെത്തി. നമ്മൾ പോയത് ഫെയർവ്യൂ മോളിലാണ്. രണ്ട് മോൾസാണ് ബേസിക്കലി ഇവിടെ ഉള്ളത്. ആകെ കൂടി രണ്ട് മോൾസാണ് കിച്ചണർ വാട്ടർലൂവിലുള്ളത്, ഫെയർവ്യൂ ആൻഡ് കോണസ്റ്റോഗ. വേറെ സ്മോൾ സ്മോൾ മിനി മോൾസ് ഉണ്ട്, ബട്ട് മെയിനായിട്ട് രണ്ട് മോൾസാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുട്ടികളുടെ ഡ്രസ്സസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ കുട്ടികളുടെ ഡ്രസ്സസും ബേബീസിന്റെയും വലിയ കുട്ടികളുടെയും ഐഷയുടെയൊക്കെ ഏജിലുള്ള ഡ്രസ്സസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഐഷ വന്നിട്ട് മേടിക്കുമ്പോഴാണ് ഐഷയ്ക്ക് ഡ്രസ്സസ് ഒക്കെ പാകാവുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരാണല്ലോ വന്നത്. ഒരു കപ്പിൾ മൊമെന്റ്സ് ഒക്കെയാണ് ഉദ്ദേശിച്ചത്. എന്നിരുന്നാലും നമ്മളിങ്ങനെ കുറേ നടന്ന് സ്റ്റെപ്സ് ഒക്കെ കവർ ചെയ്തു. ഇപ്പോൾ ഡിസംബർ സീസൺ ആണ്, ക്രിസ്മസ് സീസൺ ആയതുകൊണ്ടും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് കാഴ്ചകളൊക്കെ. പിന്നെ നമ്മൾ ആപ്പിൾ സ്റ്റോറിൽ കയറി അവിടുത്തെ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്തു, സാധനങ്ങൾ, പ്രോഡക്ട്സ് ഒക്കെ. പിന്നെ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഈ ഫുഡ് ഐറ്റംസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒരു ഐറ്റം മേടിച്ചിട്ട് ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. കാരണം ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നത് ഇന്ന് നമ്മൾ കഴിച്ചപ്പോൾ ഒരു ഗിൽറ്റും കൂടാണ്ടാണ് കഴിച്ചത്. കാരണം കുറേ നാളായിട്ട് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ട്. അപ്പം അങ്ങനെ ഒരെണ്ണം മേടിച്ചിട്ട് ഷെയർ ചെയ്തു. അൽഹംദുലില്ലാ.
Spicy
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വാൾമാർട്ട് എന്ന് പറഞ്ഞ സ്റ്റോർ ഉണ്ട് കേട്ടോ, ഈ മോളുടെ ഉള്ളിൽ തന്നെ. അപ്പോൾ ഈ ഒരു ക്യൂട്ട് ഐറ്റം എനിക്ക് ഇഷ്ടപ്പെട്ടു. $26.97 ആണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഓർഗനൈസർ ആണ് കേട്ടോ അത്, ചെറിയൊരു മിനി ഓർഗനൈസർ എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു. പിന്നെ പറയാൻ എന്താ വിചാരിച്ചത്, നമ്മുടെ മറ്റേ സംഭവത്തിലേക്ക് വരാം.
Believing in yourself. Believing in yourself എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ട്രൂ പവർ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ബാക്കി ആര് വന്ന് പറഞ്ഞിട്ടാണ് അക്സെപ്റ്റ് ചെയ്യുന്നതല്ല, നമുക്ക് തന്നെ വിശ്വാസം വരണം നമുക്കിത് ചെയ്യാൻ പറ്റും എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഞാൻ നേരത്തെ റീലിൽ പറഞ്ഞ പോലെ കുട്ടികളെ നോക്കുന്നത്, ഇപ്പൊ കുട്ടികളെ നോക്കുന്നത് വലിയ കാര്യമാണ്. അത് അക്സെപ്റ്റ് ചെയ്യുക, അതിനുള്ള ഒരു power the creator has given you. അപ്പൊ അത് കൊണ്ടാണല്ലോ നിങ്ങളത് ചെയ്തത്. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി വരികയാണെങ്കിലാണ് നമ്മൾ ഇനിയും സക്സസ്സിലേക്ക് എത്തുക. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് അറിയോ, നമ്മുടെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മുടെ മനസ്സിൽ നിന്നാണ്. ഈ മനസ്സിൽ നിന്നിട്ടാണ് പിന്നെ ഫിസിക്കലി അത് കാണാൻ തുടങ്ങുന്നത്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ ഇതിൽ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഷെയർ ചെയ്യുക. അത്രയ്ക്കേ ഉള്ളൂ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ next day.
So good morning everyone. അപ്പം നമ്മൾ ഇന്നലത്തെ ആ ഒരു ഹാങ് ഓവറിൽ ഒരു ട്രീറ്റൊക്കെ കഴിഞ്ഞത് കൊണ്ട് ഇന്ന് നമ്മളൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. So let's get start. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ വെജീസ് ഇൻക്ലൂഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ എന്തൊക്കെ വെജീസ് ഉണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് അത് വെച്ചിട്ട് കണ്ടിന്യൂ ചെയ്യാം. All set. I have 3 carrots, പിന്നെ എഗ്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ട് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ട് കാണിച്ചു തരാം. So I am going to prepare a simple dish. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഒലിവ് ഓയിലിൽ സോട്ട് ചെയ്തെടുക്കും. കുരുമുളക് പൊടിയും ഉപ്പും പിന്നെന്താ ക്യാരറ്റ്സ് ആണ് കേട്ടോ സൈഡ് ഡിഷ് വെജീസ് ആയിട്ട് ഇന്ന് രാവിലെ തന്നെ. ഓക്കെ, അപ്പോൾ ഇതിൽ ഒലിവ് ഓയിൽ ആഡ് ചെയ്തു. Then it goes carrots. We'll add a little bit of salt. Salt add ചെയ്തു. Then you can add pepper powder. Okay.
ഇപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെപ്പർ പൗഡറൊക്കെ തീർന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇവിടുന്ന് കോസ്റ്റ്കോന്ന് മേടിച്ച സംഭവമാണിത്. Okay, all set. Alia, you are ready? Our little genius is also here. Okay, good morning, Alia. You want to say good morning? Okay, ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇതിൽ കുറച്ച് ജീരകവും കൂടി ആഡ് ചെയ്യാം കേട്ടോ. I have prepared the carrots. By the time Shahid has helped me with chapatis, and I'm going to prepare a simple soothing drink. എന്താന്ന് വെച്ചാൽ ബേസിൽ സീഡ്സ് ആണ് നമ്മുടെ, എന്താ ഷാഹിദിന് പറയാ, ഖസ്ഖസ്. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ടൊരു drink, simple drink. Okay, so അപ്പോൾ ഞാനത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബേസിൽ സീഡ്സ്, ഖസ്ഖസ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആര്യൊക്കെ ഇത് കാണുന്നില്ല പറഞ്ഞിട്ട് ആര്യ താഴെ വെച്ചു. ഓക്കെ, ബൈ ബൈ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഈ ലെമൺ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. സിമ്പിളാണ് നമ്മുടെ ലെമൺ ഡിറ്റോക്സ് ഡ്രിങ്ക്. വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ലെമണും മിൻറ്റ് ലീവ്സും പിന്നെ എന്താ ആഡ് ചെയ്യാ, വാട്ടർ. ആൻഡ് ഇന്ന് നമ്മൾ ജാഗറിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഇതാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അടിപൊളിയല്ലേ? ഓംലെറ്റ് എടുത്തിട്ടുണ്ട്, ഡബിൾ ഓംലെറ്റ്, പിന്നെ ക്യാരറ്റ്സ്. ഇത് കുറഞ്ഞു പോയില്ലേ? ഓക്കെ, ഇത് കുറച്ച് കൂട്ടാനുണ്ട്. ഒരു ചപ്പാത്തി, പിന്നെ ഒരു ഡ്രിങ്ക്, വൈറ്റമിൻ സിക്ക് ഒരു ഡ്രിങ്കും കൂടി എടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലത്തെ ആ ഒരു എന്താ പറയുക, നമ്മൾ ഇന്നലെ പോയത് പുറത്ത് ലൈക്ക് മോളിലൊക്കെ പോയിട്ട് കറങ്ങിയൊക്കെ വന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഇന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതുകൊണ്ട് I am very happy, I am very blessed, അൽഹംദുലില്ലാ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ മൈൻഡ്ഫുൾ 6 hours ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. I am going to start firstly. Breakfast കഴിഞ്ഞു, ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളും എന്തെങ്കിലും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഒരു ഗിൽട്ടും ഇല്ലാണ്ട് കഴിച്ചിട്ട് പിന്നെ just come back to your normal life. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. അപ്പോൾ എന്തായാലും ഇതൊന്ന് പോസ് ചെയ്യുക, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്ത് നോക്കുക. And we'll be back with very interesting useful vlogs. See you soon, and lots and lots of love. And if you like this video, just do like, share and subscribe and hit the bell icon as well. Yeah, bye bye.